അപ്പോൾ അതെ, ഞങ്ങൾ മൂന്നുപേരും റെഡിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്.
അതെ.
ലിജി എന്താ ഇഷ്ടപ്പെട്ടിരിക്കുന്നത്. ലിജി ഇട്ടേക്കുന്ന ഒരു ഹുഡീസ് പോലത്തെ ഡ്രസ്സാട്ടോ. അത് കാണാൻ ഒരുപാട് ഇങ്ങനെ വീർത്തിരിക്കും ലിജി. ബലൂണത് കാറ്റടിച്ച് പറിച്ച് വെച്ചാണ്.
അതും ചൂടോ,
കാല് കാല് തറയിലെല്ലാം തട്ടി കേട്ടോ. കല്ല് കല്ലെ ചവിട്ടി നിന്ന് കുറച്ച് നേരം. അപ്പൊ അതിൻ്റെ ഒരു വേദന കേട്ടോ, കല്ലെ ചവിട്ടി നിന്നപ്പോഴുള്ള വേദന.
രക്തോട്ടം ഉണ്ടാവട്ടെ.
അതെ,
ഇത് നല്ല ചൂടാട്ടോ. പക്ഷെ എന്ത് ഇടണം തീരുമാനിച്ച് അതേ ഇടത്തുള്ളൂ.
ഇന്നത്തെ ചൂടിനകത്ത് അവിടെ ചില വിയർത്തൊലിക്കില്ല ജി.
ചൂടായിക്കോട്ടെ. അതെ
ഇന്ന് തരണമെന്ന് വിചാരിച്ചു, അത് ഇട്ടു. അപ്പൊ ഇന്നെന്താ പരിപാടി എന്ന് വെച്ചാൽ നമ്മൾ കോട്ടാത്തലയ്ക്ക് പോവാ. ഇന്ന് അച്ചാച്ചൻ്റെ പതിനാറാണ് ചടങ്ങ് കാര്യങ്ങളൊക്കെ. ഞങ്ങളിപ്പോൾ ഒരു എട്ട് മണിയായി. ഞങ്ങൾ അച്ഛനെ കാത്തിരുന്നത് സത്യം പറയാം. ഞങ്ങൾ ആറര ആയപ്പോൾ റെഡിയായത് ഞങ്ങൾ മൂന്നുപേര്. ഞങ്ങൾ അച്ഛൻ വരാൻ വേണ്ടിയിട്ട് അച്ഛൻ ഇങ്ങനെ മീൻ കൊട്ടയ്ക്കകത്ത് ഇടുന്നു, അതിനകത്ത് കവറൊക്കെ കെട്ടുന്നു, കക്ക എടുത്ത് വെക്കുന്നു, പിന്നെ അതിൻ്റെ ഇടയ്ക്ക് പയറിന് വെള്ളം ഒഴിക്കുന്നു.
അതെ
അങ്ങനെ ഒരുപാട് ജോലികളൊക്കെ ചെയ്ത് അച്ഛനെ കാത്തിരുന്ന്. ഇപ്പം അച്ഛൻ എന്ത് അറിയോ, സമയം പറഞ്ഞ് ഞങ്ങൾ ബൈക്കിൽ വന്നോളാന്ന് പറഞ്ഞ് അച്ഛൻ ഞങ്ങളൊക്കെ മുന്നേ പോയി.
അതെ
ഞങ്ങളിപ്പോൾ ഇവിടെ നിൽക്കുന്നേ ഉള്ളൂ, അച്ഛനിപ്പോൾ അവിടെ ചെല്ലും. അപ്പോൾ അവിടെ ഇരിക്കുക ഞങ്ങൾ ലേറ്റായിരുന്നു അല്ലേ.
അതെ
അപ്പോൾ അവിടെ എല്ലാവരും കാത്തിരിക്കുക. നമ്മുടെ കയ്യിൽ ഇന്ന് ഉച്ചക്കത്തെ ഭക്ഷണത്തിനുള്ള കക്ക, കരിമീൻ അങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മുടെ കയ്യിൽ ഇരിക്കുക. കാരണം ഇന്ന് പതിനാറിൻ്റെ ചടങ്ങ് എന്താ വെച്ചാൽ നോൺ വെജ് ഐറ്റംസ് ഭക്ഷണം ഉണ്ടാക്കിയിട്ട് നമ്മുടെ മരണപ്പെട്ടവർക്ക് കൊടുക്കുന്നവർ അവർക്ക് കൊടുക്കുന്നതായിട്ട് സങ്കല്പിക്കുന്ന ഒരു ദിവസമാണ് പതിനാറെന്ന് വെച്ചാൽ. പിന്നെ നമ്മുടെ പൊല തീരുന്ന ദിവസം. പൊല എന്ന് വെച്ചാൽ ഈ മരണാനന്തര ചടങ്ങുകളുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഇത്ര ദിവസം ഒരു വ്രതം പോലെ ഉണ്ട്. അത് തീരുന്ന ഒരു ദിവസം കൂടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കൂടുതൽ ചർച്ച ചെയ്യുന്നില്ല. അപ്പോൾ നമുക്ക് നേരെ അവിടേക്ക് പോവാം. അവിടെ പോയിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ അറിയിക്കാം കേട്ടോ. പിന്നെ അതിനിടയ്ക്ക് ഇന്ന് ചൂണ്ടയിടാൻ പോകണോ അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് പരിപാടികളൊക്കെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ ബാക്കി വിശേഷങ്ങൾ വീഡിയോയിൽ വരാം അല്ലേ. ഏ നമുക്ക് പോയാലോ? അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ കാണിക്കാം കേട്ടോ. ഓക്കെ. താത്തണ്ട് ഇപ്പം മഴ വരുന്നുണ്ട്, അത് താത്ത് പിന്നെ കേറത്തില്ലത്.
അതെ ചേട്ടായി ദേ ചൂണ്ടയും കൊണ്ട് വന്നു കേട്ടോ.
നമ്മൾ ചൂണ്ടയിടാനുള്ള പരിപാടി ഉണ്ടായിട്ട് നമ്മുടെ പ്രവീൺ ബ്രോ ഫുൾ സെറ്റാട്ടാ.
അതെ,
അത്
ഫുൾ സെറ്റാ.
ഉണ്ട്.
ഓക്കേ.
വലിയ മീൻ പിടിച്ചിട്ട് വരണേ.
ആ
ഓക്കെ, ഇത് ഇത് കൊള്ളാം നോക്കോ.
ആ ഇത്
ഇതാണ് പിന്നെ തീറ്റ കൊടുക്കാൻ പോവാന്ന് പറയാനും പറ്റത്തില്ല.
അത് ഉടുപ്പേൽ കൊരുക്കുവേ.
അത് പുറകോട്ട് വെക്കട്ടെ.
ഷാഡോ ഇത് ചുമ്മാ വെച്ചേക്കുന്നേ, അത് മതി. ആ, മറ്റേ ചെമ്പല്ലി എല്ലാം അത് പിടിക്കും.
അതിൻ്റെ ഒന്നും ആവശ്യമില്ലടേ, ഇത് ചുമ്മാ അവിടെ കൊണ്ട് പറ്റി
അതെ, ഓക്കെ.
ഓക്കെ, അപ്പം പോയിട്ടോ.
പോട്ടെ എന്നാ. അതെ.
വലിയ രണ്ട് മീൻ എനിക്ക് കേട്ടോ.
ഓ
ആ
മിണ്ടായിരിക്കുന്നത് എന്തുവാ? ഏ
എടാ, അത് അട ഇച്ചിരി പാടുണ്ട്, അതിന് സൂക്ഷിച്ചടച്ചേരെ. ആ thank you.
ഓ ഇല്ല, അടഞ്ഞില്ല.
ഇല്ല, അടഞ്ഞില്ല.
അട അട. ആ
ആ ഓക്കെ, സെറ്റ്. നമ്മളിതേ ചൂണ്ട മേടിച്ചിട്ടുണ്ടേ.
ആ കാര്യം മറന്നു.
ചേട്ടായുടെ അടുത്തേക്ക് നീണ്ടു നിൽക്കുന്ന ഞാൻ ഉടുപ്പിക്കൊള്ളു.
അതെ, ആ ലൂണ് ഊരിയെടുക്കാം അതിനകത്ത്.
നമുക്ക് സൂക്ഷിച്ച് അതങ്ങനെ. ആ എടുക്കാം എടുക്കാം എടുക്കാം.
തുരുമ്പിച്ചു പോയി. അതിന് ക്ലിപ്പുണ്ടോ?
അല്ല കുഴപ്പമില്ല ഏട്ടാ, ഞാൻ പിടിച്ചോളാം.
ആ അങ്ങനെ പിടിച്ചാ ഇനി ഇറങ്ങാൻ പറ്റത്തില്ല.
ആ
രാവിലെ ചൂണ്ടയിടിക്കാരൻ ബഹളം.
അതെ,
സുന്ദരു രാവിലെ മസിൽ പിടിച്ചിരിക്കാണല്ലോ ലിജി. വിശക്കുന്നോടി? ഏ വിശപ്പുണ്ടോ?
അതുണ്ടാവും. ഇല്ല ഇല്ല, സാധാരണ വിശക്കുമ്പോ രാവിലെ എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ കഴിച്ചാൽ അല്ലെങ്കിൽ ചായ കുടിച്ചാലോ മാറും. കുഞ്ഞാച്ചിക്ക് രണ്ട് തൈറോയിഡിന്റെ ഗുളിക കഴിച്ചാൽ വിശപ്പ് മാറും. അതെന്താന്ന് എനിക്കറിയാൻ പാടില്ല.
തൈറോയിഡിന്റെ ഗുളിക കഴിച്ചാൽ ലിജിക്ക് വിശപ്പ് മാറും.
ആ
ആ രാവിലെ വിശക്കുന്ന നാല് മണിക്കൊക്കെ കഴിഞ്ഞിട്ട് പറയാം തൈറോയിഡിന്റെ ഗുളികയാണ്. ഞാൻ കൊടുക്കത്തില്ല, ആറ് മണി ആയാലേ കൊടുക്കുള്ളൂ.
ആ അതെ,
നാല് ദിവസം എവിടെ പോയപ്പോ പറയാ എനിക്ക് വിശക്കുന്നു, ഞാൻ രാവിലെ തൈറോയിഡിന്റെ ഗുളിക കഴിച്ചില്ല. കുഴക്കട്ടോ വല്ലോണം വിശക്കാൻ പെടുന്നത് കഴിക്കാൻ.
എനിക്ക് തോന്നുന്നു വിശപ്പിന്റെ ഗുളികയായിരിക്കും അത്.
ആ ഉള്ളൊക്കെ എന്താ ലിജി കണ്ണാടി ഇതേ കണ്ണാടി വെച്ചില്ലല്ലോ. ആ ഒരു മേടിച്ചോ?
ഇല്ലല്ലോ. എന്നാ വൈറ്റ് വെക്കുന്ന, മറ്റേത് കണ്ടില്ല. വൈറ്റ് വേണ്ടേ? അത് ഈ തൽക്കാലം മറ്റേത് അപ്പുറം ഇവിടെ ഉണ്ട്. ദേ നമ്മുടെ പുറകില് നമ്മുടെ അച്ഛൻ. ഈ അച്ഛനെ കാണുന്നില്ല, അപ്പത്തേക്ക് ഓട്ടോ വന്നു.
ആണോ?
ആ
അവിടെ ഉണ്ട്. ഇവിടെ എത്തിയത് വെള്ളം.
അപ്പൊ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് പഴവും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ.
ഇതേ നമ്മൾ വീട്ടിലെത്തിട്ടോ. വന്ന പാടെ ലിജി അച്ചാച്ചൻ്റെ അനിയനും പെങ്ങന്മാരുമായിട്ടൊക്കെ സംസാരിച്ചിരിക്കുകയാണ്. ലിജി ഈ പതിനാറ് ദിവസം, ഇന്ന് അച്ചാച്ചൻ മരിച്ചിട്ട് പതിനാറാമത്തെ ദിവസമാണ്. എല്ലാ ദിവസവും രാവിലെ ഇങ്ങ് വരും, വൈകുന്നേരമാണ് തിരിച്ചു പോകുന്നത്. ഇവിടെ വന്ന് അവരുമായിട്ടൊക്കെ സംസാരിച്ചിരിക്കാൻ ലിജിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വാവയും വസുധയമ്മയും, അതായത് അമ്മയുടെ ചേച്ചി കൂടെ ചേർത്ത് ഇറച്ചി വൃത്തിയാക്കുകയാണ് കേട്ടോ. ചുറ്റും കുറച്ച് പട്ടികളൊക്കെ കാത്തിരിപ്പുണ്ട് കേട്ടോ. ഇതിൽ നിന്ന് വീഴുന്ന കഷ്ണങ്ങളൊക്കെ കഴിക്കാൻ വേണ്ടി കാത്തിരിക്കുക. വലിയ ശല്യമില്ലാത്ത ആൾക്കാരായതുകൊണ്ട് നമ്മൾ ഓടിക്കാൻ ഇട്ടേക്കുക കേട്ടോ. ഭക്ഷണമൊക്കെ കഴിച്ച് കിടക്കട്ടെ എന്ന് കരുതി അങ്ങനെ നിൽക്കുവാണ്. ഇനി എന്നാണ് ശല്യമാണെന്നൊന്നും അറിയത്തില്ല. അങ്ങനെ എൻ്റെ ഇന്നത്തെ പ്രധാന ജോലി വെച്ചാൽ പാചകമാണ് കേട്ടോ. ഇറച്ചിക്കറി വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പാചകത്തിൻ്റെ ഭാഗങ്ങളായിട്ട് ഞാൻ ആദ്യമേ തന്നെ അതിനകത്തോട്ട് ഇറങ്ങി. അപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ ഇന്ന് പതിനാറായതുകൊണ്ട് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഇന്ന് നമ്മൾ നോൺ വെജ് ഐറ്റംസൊക്കെ കഴിക്കുന്ന ഒരു ദിവസമാണ്, തുടങ്ങുന്ന ദിവസമാണ് കേട്ടോ. ഒരുപാട് പേര് വ്രതവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് നമ്മളിൽ പലർക്കും വ്രതവും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇന്ന് എല്ലാവർക്കുമൊക്കെ ഭക്ഷണം വെച്ച് കൊടുക്കുന്ന ദിവസമാണ് കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് അച്ചാച്ചന് ഇഷ്ടപ്പെട്ട ആഹാരങ്ങളൊക്കെ ആയിരിക്കും ഇന്ന് ഉണ്ടാക്കുന്നത്. അവരുടെ സന്തോഷവും എന്ന് വെച്ചാൽ മരിച്ചു പോയവരുടെ ആ ഒരു സന്തോഷം ഉള്ള ഭക്ഷണം, അവർക്ക് ആഗ്രഹമുള്ള ഭക്ഷണവും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഇന്ന് ഉണ്ടാക്കുക. എന്നിട്ട് നമ്മൾ അവർക്ക് പൂജയ്ക്ക് വെച്ചതിന് ശേഷമൊക്കെ നമ്മൾ കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ അമ്മയും കൂടെ ചേർത്തിട്ട് ബീഫ് കറി ഉണ്ടാക്കുന്ന ചടങ്ങിലാണ്. ആ ബീഫ് കറിക്ക് വേണ്ടിയുള്ള ബീഫും കാര്യങ്ങളൊക്കെയാണ് അപ്പുറത്ത് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. മഞ്ഞപ്പൊടി, ഇനി മുളക് പൊടി,
ഇളക്കണ്ടേ?
നാലെണ്ണം കേട്ടോ. ആ മല്ലിപ്പൊടി, ഒരു സ്പൂൺ ഇട്ടോ. ഇനി മസാലപ്പൊടി ഇടണം. കുരുമുളക് പൊടി
കുരുമുളക് പൊടിയില്ല.
അവസാനം ഇട്ടായി, ഇപ്പോൾ ഇടണ്ട. തേങ്ങാപ്പാലുണ്ടോ?
ഏ
ഇതിവിടെ വെക്കട്ടെ
തേങ്ങാപ്പാലുണ്ടോ?
തേങ്ങാപ്പാൽ ലാസ്റ്റ് ചേർക്കാം.
വെള്ളം ചേർക്കണ്ട. വെള്ളമേ വെള്ളം വേണ്ട.
ലാസ്റ്റേ തേങ്ങാപ്പാൽ ലാസ്റ്റ്
അമ്മ? അത് മൂടാനുള്ള നമ്മുടെ ചെറു
തരാം തരാം. അല്ല, അതിപ്പം നമ്മൾ ഇടാൻ പോവാ.
ആ
അവിടുന്നേ മസാല പൊടിച്ചേർക്ക് എടുക്കണം.
മീറ്റ് മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇത് നല്ലോണം ഒന്ന് ഇളക്കട്ടെ ഞാൻ. അപ്പോൾ കൈക്ക് റെസ്റ്റ്. കുരുമുളക് ഇപ്പോൾ ഇടണ്ട, ലാസ്റ്റ് ഇട്ടായി,
മസാല കുരുമുളക് ലാസ്റ്റ് ഇട്ടാ
ലാസ്റ്റ് ഇട്ടായി.
പിന്നെ എടുത്തോണ്ട് പോകാം.
കുറച്ച് ഉലുവാപ്പൊടി കൂടി ഇടാം. അപ്പോൾ ഉലുവാപ്പൊടി
ചേച്ചി മസാല പൊടിച്ച് അവിടെ കൊടുത്തോ.
നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കാം.
മസാല പൊടിച്ച് അമ്മ അമ്മ അങ്ങോട്ട് വരും.
അതിപ്പോൾ വേണ്ട, അവസാനം മതി.
അവസാനം വരും.
ഓക്കെ. ചേട്ടായുടെ ബീഫ് കറി എന്ന്
കണ്ണി പുക കയറി,
ഈ അടപ്പ് ഇഞ്ഞി എടുത്തോണേ, അടയ്ക്കാം കേട്ടോ.
നല്ല പുക കേട്ടോ.
കണ്ണ് പുകഞ്ഞു പോകുന്നു.
അതെ,
അത് ഈ വിറക് റബ്ബറിൻ്റെ വിറകാണ്ട് ഭയങ്കര നീറ്റൽ.
ആ അതാ ഇവിടെ ഹസ്ബൻഡ് കറി വെക്കുന്നത് നോക്കി നിക്കുന്ന. ഇതെന്ത് പറ്റി? ഏ താടിയിൽ കൈയൊക്കെ കൊടുത്ത് ഏ ഒന്നുമില്ല. നീ ഇങ്ങനെ തന്നെ മൂടി വെച്ച് വേവിക്കൂല്ലേ
ആ ഇളകി മിക്സായിട്ട്.
ചേട്ടാ? തിരിഞ്ഞും മറിഞ്ഞു നിന്നാട്ടോ ഇളക്കുന്നേ. ഇളക്കുന്ന ചേട്ടായിക്ക് അറിയത്തുള്ളൂ. നല്ല പുകയാ, ഭയങ്കര എരിച്ചിലും കണ്ണിന്.
ഹൈ, കണ്ണ് പുകഞ്ഞു പോയി.
അടുത്ത് അവിടെ ഓരോ പരിപാടികളൊക്കെ നടക്കട്ടെ, ഉള്ളി എരിയിലും അതൊക്കെ.
വാ അടച്ചോ. അപ്പോൾ നമ്മുടെ ബീഫ് അത്യാവശ്യം മസാലയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്.
ജോലി സ്ഥലം നമുക്ക് കംഫർട്ട് അല്ലേ, നമ്മൾ പോയിട്ട് കാര്യമില്ല.
ബീഫ് മസാലയൊക്കെ ഇട്ട് സെറ്റാക്കി തുടങ്ങി നമുക്ക് അടച്ചു വെച്ച് ഉപയോഗിക്കാം കേട്ടോ. ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങട്ടെ. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കറിവേപ്പില ഇടുക, തേങ്ങാപ്പാലൊഴിക്കുക, സെറ്റാക്കുക.
അതെ.
ഇത്രയും പരിപാടിയുള്ളൂ. അപ്പം നമ്മുടെ ബീഫ് കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇച്ചിരി ഗ്രേവി കൂട്ടി വെച്ചേക്കുന്നത് അല്ലേ. ഉപ്പൊക്കെ നോക്കിയോടി,
ഉം.
ഉപ്പൊക്കെ ഉണ്ടോ?
ഉം.
ബീഫ് കറി റെഡി ആയിട്ടുണ്ട്.
അങ്ങനെ ഏകദേശം കൃത്യസമയമൊക്കെ ആയപ്പോഴത്തേനും നമ്മുടെ എല്ലാ ഭക്ഷണങ്ങളും റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ തന്നെ വീട്ടിൽ തയ്യാറാക്കാനുള്ള ഫുഡല്ല, അതുകൊണ്ട് അതിൻ്റേതായ സമയത്ത് തന്നെയാണ് ഉണ്ടായത്. പിന്നെ എല്ലാവരും ഓരോ ജോലികളായിട്ട് ചെയ്യും കേട്ടോ. അച്ഛനും മാമനും കൂടി പഴമൊക്കെ അത് ഇരിഞ്ഞു വെക്കുകയാണ് കേട്ടോ. പിന്നെ കുടുംബത്തിലെ ഏറ്റവും മുതിർന്ന ആൾ, ഇപ്പോൾ ഉള്ളതിൽ മുതിർന്ന ആളാരാണോ അദ്ദേഹമാണ് ഈ ഭക്ഷണം ഇലയിലിട്ട് വെക്കുന്നത്. നമ്മൾ നമുക്ക് മുന്നേ നമ്മൾ മുന്നേ വിട്ടുപോയവരുടെ ോടുള്ള ആദരവും സ്നേഹത്തിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ടുള്ളൊരു ആചാരമാണ് കേട്ടോ. അവർക്ക് ആദ്യമേ ഭക്ഷണം വിളമ്പി വെച്ച് അവർക്ക് പൂജിച്ചതിന് ശേഷം നമ്മൾ കഴിക്കുക. മിക്ക സ്ഥലങ്ങളിൽ ഇത്തരം ആചാരങ്ങളുണ്ടെന്ന് വിചാരി വിചാരിക്കുന്നു. അങ്ങനെ നമ്മുടെ കുടുംബത്തിൽ ഇപ്പം മുതിർന്നവരെന്ന് വെച്ചാൽ അമ്മയുടെ ചേച്ചി വസുന്ധമ്മയുടെ ഭർത്താവായ ഞങ്ങളുടെ സുരേച്ചനാണ് മൂത്ത ആൾ. അപ്പോൾ അച്ഛനാണ് ഇന്ന് ഭക്ഷണം എല്ലാവർക്കും വിളമ്പി വെക്കുന്നത്. അപ്പോൾ അവർക്ക് വിളമ്പി വെച്ചതിന് ശേഷമാണ് മറ്റുള്ളവർക്കും ഭക്ഷണം കഴിക്കാനൊക്കെ പറ്റുന്നത്. അപ്പോൾ പതിനാറിൻ്റെ ചടങ്ങ് ഇതിന് മുന്നേ ഞാൻ അച്ചാമ്മ മരിച്ച സമയത്ത് പതിനാറിൻ്റെ ചടങ്ങൊക്കെ കാണിച്ചിട്ടൊരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കൃത്യമായിട്ട് ഇതേ ഇതേ സംഭവങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ അതിലുള്ളത്. അപ്പോൾ നമുക്കിവിടെ ഇച്ചിരി ബുദ്ധിമുട്ട് കാര്യങ്ങളുണ്ട്, ഈ നിൽക്കാനൊക്കെ സ്ഥലക്കുറവും കാര്യങ്ങളൊക്കെ കേട്ടോ. വീട് പണി നടക്കുന്നതുകൊണ്ട് ഒരു ഷെഡിലേക്കാണല്ലോ മാമനും അവരെല്ലാം താമസിച്ചുകൊണ്ടിരുന്നത്. പിന്നെ നമ്മൾ വീട്ടിൽ നിന്ന് വന്നപ്പോൾ കക്കയും കരിമീൻ അങ്ങനത്തുള്ള മീൻകറി വെക്കാനുള്ള മീൻ അതെല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നോൺ വെജ് ഐറ്റമാണെന്ന് പറഞ്ഞല്ലോ, ഒരുപാട് കായൽ മീനൊക്കെ ഇഷ്ടപ്പെടുന്നവരാട്ടോ നമ്മുടെ നമ്മുടെ പിതാക്കന്മാരൊക്കെ. അപ്പം അതുകൊണ്ട് അവർക്ക് ഇഷ്ടപ്പെട്ട ആഹാരങ്ങൾ തയ്യാറാക്കി കൊടുക്കുക എന്നുള്ള ഒരു വലിയ ചടങ്ങാണ് ഇന്നത്തെ ദിവസം. പിന്നീട് രാവിലെ തന്നെ നമുക്ക് വെള്ളം കുടയുക എന്നൊരു സംഭവമുണ്ട് കേട്ടോ. നമ്മുടെ ഈ അതിലൊരുപാട് സാധനം ഉണ്ടാവും, പാല്, പനിനീര്, ഗോമൂത്രം, അങ്ങനെ ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ വെച്ചിട്ട് കുടഞ്ഞിട്ടാണ് നമുക്ക് ഈ മരണത്തിന് നമുക്കുണ്ടായിരുന്ന പോലെ എന്ന് പറയുന്ന സംഭവം നിൽക്കുന്നത് അപ്പോഴാണ് കേട്ടോ. ഇതിന് ശേഷമാണ് നമ്മുടെ നാൽപ്പത്തൊന്നിന് ശേഷമാണ് നമുക്ക് അമ്പലത്തിലും ഒക്കെ പോകാൻ പറ്റുന്നത്. അപ്പോൾ അത് ഏകദേശം ഇലയിൽ നമ്മൾ ഇന്ന് ഉണ്ടാക്കിയ ഭക്ഷണത്തിൻ്റെ എല്ലാ ചെറിയ ഭാഗങ്ങളെല്ലാം ഇലയ്ക്കകത്ത് മൂന്ന് ഇലകളായിട്ട് മൂന്ന് പേർക്കായിട്ട് വെച്ചിട്ടുണ്ട്. നേരത്തെ മരണപ്പെട്ട അമ്മാമ്മയും പിന്നെ അവിടുത്തെ അച്ഛൻ, അങ്ങനെ മൂന്ന് പേർക്കായിട്ടാണ് കേട്ടോ ഇലയിട്ടേക്കുന്നത്. ഇനി ഇത് മക്കളായ മൂന്ന് പേര്, അമ്മയും വല്യമ്മച്ചിയും മാമനും കൂടെ ചേർന്നിട്ട് അവരിത് ഭക്ഷണം കഴിക്കും.
ദേഹത്ത് വീഴാതിരിക്കാം.
കൺട്രോൾ ചെയ്യാൻ പറ്റില്ലടേ, കപ്പയും ബീഫിൽ വീണുപോയി, കൺട്രോൾ ഫുള്ള് തകർന്നു പോയി. അല്ലേ ഞാനില്ലാതെ കഴിക്കാത്ത ആളാ. ഏ കപ്പയും ബീഫും വന്നപ്പം ഫുൾ കൺട്രോൾ.
ബീഫിന്റെ മണം അടിച്ചപ്പോൾ
ബീഫ് ടച്ച് തരട്ടെ? ഏ ഉണ്ട് തരട്ടെ?
തകർന്നു.
ഇച്ചിരി പൊക്കി പിടിച്ചു കൊടുക്കടി. അതാണ് സംസാരിച്ച് പോയി കഴിഞ്ഞാൽ പിന്നെ സഹായം വേണ്ടി വരും. അല്ലേ ഒരു കുഴപ്പമില്ല കഴിച്ചോണ്ടിരുന്നത്. ഏ അയ്യോ എനിക്ക് കഴിക്കാം. വേണേ കറി വെച്ചോട്ടെ, ബീഫ് വെച്ചോട്ടെ? വേണ്ടേ ചാറ്? കുറച്ച് മോര് കൂട്ടി. അയ്യോ അതൊക്കെ തരാ.
ഇല്ലാത്ത കറി. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചടങ്ങിൽ ഏറ്റവും അടുത്ത ബന്ധുക്കളൊക്കെയാണ് കേട്ടോ ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കുക. നമ്മുടെ munroethuruthu രാജശ്രീ കുഞ്ഞമ്മയും കണ്ണപ്പനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കിഴക്കേ നിന്ന് അവിടെ കൊച്ചുണ്ടായതുകൊണ്ട് കുഞ്ഞമ്മയ്ക്ക് വരാൻ പറ്റത്തില്ല, പാപ്പന് ജോലി, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അവിടെ നിന്നും ആരും വന്നില്ല കേട്ടോ. പിന്നെ എന്താ വെച്ചാൽ അങ്ങനെ ഭക്ഷണം എല്ലാവരും കഴിച്ച ശേഷം അവസാനം ഞങ്ങൾ കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. എന്തായാലും നമ്മൾ വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ ചെറിയ അളവ് കാര്യങ്ങളൊക്കെ വ്യത്യാസം വരുള്ളൂ. നമ്മൾ സ്ഥിരമായിട്ട് ഇങ്ങനെ ഒരുപാട് പേർക്ക് ഭക്ഷണമൊന്നും ഉണ്ടാക്കുന്നില്ല. എന്നാൽ പോലും എല്ലാ കറികളും കാര്യങ്ങളൊക്കെ തികഞ്ഞു കേട്ടോ. ചോറിൻ്റെ കാര്യത്തിൽ ഇച്ചിരി തികയാതെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ ചോറും കാര്യങ്ങളൊക്കെ വെച്ച്, അതുകൊണ്ടാണ് ഞങ്ങൾ രണ്ടാമത് വന്ന ചോറ് കഴിക്കാനായിട്ട് വന്നപ്പോഴാണ് ചെറിയ ഡിലേ ഒക്കെ ഉണ്ടായിട്ടോ. എന്നാലും നമ്മളെ കുടുംബത്തിൽപ്പെട്ട എല്ലാവരും കുറച്ച്, എന്ന് വെച്ചാൽ ഇപ്പോൾ അത്യാവശ്യം ഇവിടെ ദൂരെ അങ്ങ് പോകണ്ടാത്ത ആൾക്കാർക്ക് മാത്രമേ ഉള്ളൂ ഭക്ഷണം ഇച്ചിരി ലേറ്റായിട്ട് കിട്ടി. അത് ഞാൻ, അളിയന്, പിന്നെ അങ്ങനെ കുറച്ച് ആൾക്കാർക്ക് കേട്ടോ. അങ്ങനെ ഒരുപാട് സമയത്തിന് ശേഷം ഞങ്ങൾ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു. ഇനി അമ്മയും അവരൊക്കെ ഒന്ന് കഴിക്കാനും കൂടിയുണ്ട് കേട്ടോ. അവരെ കഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഏകദേശം തിന്ന ചടങ്ങ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അപ്പോൾ അതേ അളിയനും പെങ്ങളും കൂടെ ഒരേ ഇലയിലാണ് കഴിക്കുന്നത് കേട്ടോ. ലിജി ആദ്യമേ തന്നെ ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. അങ്ങനെ ഇന്നത്തെ ദിവസം ഒരു ചടങ്ങ് ഞങ്ങളെല്ലാവരും കൂടെ ചേർന്ന് അടിപൊളിയായിട്ട് അങ്ങ് ചെയ്ത് തീർത്തു കേട്ടോ. അങ്ങനെ ജീവിതത്തിലെ ഓരോരോ ചടങ്ങുകൾ കടന്നു കഴിഞ്ഞ് പോകുമ്പോഴും നമ്മൾ ഓരോരോ പാഠങ്ങൾ പഠിക്കുകയാണ് കേട്ടോ. മൊത്തത്തിൽ പലതരത്തിലാണ് കേട്ടോ. നമ്മളിനി മുന്നോട്ട് ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് നമ്മുടെ പിതാക്കന്മാരൊക്കെ നമുക്ക് പറഞ്ഞു തരുന്നൊരു സന്ദർഭം കൂടിയാണ് കേട്ടോ ഇത്തരം ചടങ്ങുകൾ. നമ്മളെ വേണ്ടപ്പെട്ടവർ നമ്മളെ വിട്ടുപിരിയുന്നത് നമുക്ക് ഒരിക്കലും താങ്ങാൻ പറ്റാത്ത വലിയൊരു നഷ്ടം തന്നെയാണ്. എന്നിരുന്നാൽ പോലും കുടുംബത്തിലെല്ലാവരും ഒത്തൊരുമിച്ച് ആ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യുമ്പം നമ്മൾ ഒരുപാട് ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്നു. സമൂഹത്തിൽ ഇടപെട ഇടപെടേണ്ടത് എങ്ങനെയാണെന്ന് പഠിക്കുന്നു. സമൂഹത്തിൽ നമ്മൾ ഉത്തരവാദിത്തത്തോടെ ജീവിക്കേണ്ടത് എങ്ങനെയാണെന്ന് പഠിക്കുന്നു. ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ കുടുംബക്കാരിൽ നിന്നൊക്കെ പഠിക്കാനുണ്ട് കേട്ടോ. അതൊക്കെ അതൊക്കെ പഠിക്കാൻ പറ്റിയൊരു വലിയ സന്ദർഭം കൂടിയാണ് കേട്ടോ.
മീൻകറി കൊള്ളാം.
നിങ്ങളാവോ
മീൻകറി കൊള്ളാം.
കൊള്ളണമല്ലോ.
അതിനാണല്ലോ നമ്മൾ വെച്ചത്.
മീൻകറിയാണ് ആ പൊളി. പക്ഷേ മുളകിൻ്റെ മണമില്ല, ഉണ്ടമുളകിൻ്റെ മണമില്ല.
അതെ, ഇഞ്ചായിരുന്നു.
ആ പരിപ്പ് ഒഴിക്കട്ടെ?
പരിപ്പൊന്നും ഒഴിച്ച് കുളമാക്കല്ലേ?
ആ
ബീഫ് ഉണ്ടോ? ബീഫ് ഉണ്ടോ?
പരിപ്പൊക്കെ ഒഴിച്ചാൽ അത് ചോറേ അലമ്പാക്കല്ലേ?
ചാറേ ഉള്ളടാ ഇനി.
അത് കഷ്ടമായിട്ട് വേണോ?
ആ, ഇപ്പം പോയതേ ഉള്ളൂ.
ചിക്കൻ മേടിച്ചത് ചിക്കൻ
അല്ല, ഞാൻ എനിക്ക് വിളമ്പിയപ്പോ ബീഫിന്റെ ചാറ് തരട്ടെ എന്ന് പറഞ്ഞ ചാറ് വിളമ്പിയ ആളാ ചരുവെടുത്ത് സൈഡിൽ വെച്ചേക്കുന്നത്.
ഞാൻ കഴിക്കത്തില്ല, അതെന്റെ ഭർത്താവിന് കൊടുത്തു.
അങ്ങനത്തെ ഭക്ഷണ കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇനി നമ്മുടെ വണ്ടിയുടെ കുറച്ച് ഇലക്ട്രിക്കൽ പാർട്ടുകളൊക്കെ വർക്ക് ചെയ്യാനുണ്ടല്ലോ, അതൊക്കെ അളിയൻ തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ വർക്ക്ഷോപ്പിൽ കൊടുത്ത സമയത്ത് അദ്ദേഹം ഇതൊന്നും ചെയ്തില്ല കേട്ടോ. അയാൾ നല്ല വെടിപ്പായിട്ട് നമ്മളെ ഒന്ന് ചീറ്റ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പണികളൊന്നും ചെയ്യാതെ നമ്മളെ സമയം കൂടുതൽ ഉപ അപഹരിക്കുകയും ചെയ്തു. അപ്പോൾ അതുകൊണ്ട് ഇനിയെല്ലാം പുറത്ത് കൊടുത്ത് ചെയ്യുന്നില്ല. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ പാർട്സൊക്കെ വാങ്ങിയതിന് ശേഷം നമുക്ക് തന്നെ വീട്ടിൽ റെഡിയാക്കാമെന്ന് അളിയൻ പറഞ്ഞു കേട്ടോ. അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ഡോറൊക്കെ റെഡിയാക്കാനുണ്ടായിരുന്നു. അതൊക്കെ റെഡിയാക്കുന്ന പരിപാടികളിലാണ് അളിയൻ ഉച്ചയ്ക്ക് ശേഷമുള്ള കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ അളിയൻ ചെറിയ മെക്കാനിക്കും ഇലക്ട്രീഷ്യനും എല്ലാ പണിയും അറിയാം കേട്ടോ. അപ്പം അതുകൊണ്ട് എൻ്റെ നാല് ഡോറിലും സെൻട്രൽ ലോക്കും എൻ്റെ ഗ്ലാസും എല്ലാം കംപ്ലൈൻ്റ് ആയിരുന്നു കേട്ടോ. ഒരുപാട് കാലം വർക്ക്ഷോപ്പിൽ ഇങ്ങനെ കിടന്ന് കിടന്ന് മഴവെള്ളമൊക്കെ കയറിയിട്ട് അവിടുത്തെ വയറൊക്കെ ഷോർട്ട് സർക്യൂട്ടും അങ്ങനെ പ്രശ്നങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അളിയനെല്ലാം അത് റീപ്ലേസ് ചെയ്യണം. വൈകുന്നേരം പിരിയാൻ നേരമാണ് ദേ മാമൻ ഭയങ്കര സങ്കടത്തിൽ കരച്ചിൽ. പെങ്ങന്മാർ രണ്ട് തിരിച്ച് സ്വന്തം വീട്ടിലേക്ക് പോവാം. ഇത്രയും ദിവസം അമ്മച്ചനെ നോക്കാനും ചടങ്ങുകൾക്കും എല്ലാം ഒപ്പം ഉണ്ടായിരുന്നു. നാളെ മുതൽ മാമനും മാമിയും രണ്ട് മക്കളും അവരൊറ്റയ്ക്കാണ് ഈ വീട്ടിൽ കേട്ടോ. കുട്ടിക്കാലത്ത് എപ്പോഴോ നഷ്ടപ്പെട്ടു പോയ പെങ്ങന്മാരും ആങ്ങളെയും തമ്മിലുള്ളൊരു സ്നേഹമുണ്ടല്ലോ, ആ കുഞ്ഞുനാളിൽ ഒരുമിച്ചുള്ള അവരുടെ ആ ഒരു കളിയും ചിരിയും ആ ഒരുമിച്ചുള്ള വളർച്ചയും ഒരുപക്ഷെ അത് പിന്നീട് ഓർത്തിട്ടുണ്ടാവണം. അമ്മച്ചച്ചൻ്റെ അവസാന നാളുകളിൽ അവരത് ഓർത്തിട്ടുണ്ടാവണം. ഒരുപക്ഷെ അച്ഛനും അമ്മയില്ലാത്ത ഈ കാലഘട്ടം ഞങ്ങളിനി ഒറ്റയ്ക്കാണല്ലോ എന്ന ചിന്തയും മനസ്സിലൂടെ പോയിട്ടുണ്ടാവണം. പക്ഷേ അതാണല്ലോ ജീവിതം. ഒപ്പം സിനിമയിൽ mohanlal പറഞ്ഞതുപോലെ ഒരു ദിവസം നമുക്കുണ്ടെന്ന് കരുതുന്ന എല്ലാവരും നമ്മളെ വിട്ടുപിരിഞ്ഞു പോകും. പിന്നെയും നമ്മൾ ജീവിക്കണം, ആർക്കെന്നോ എന്തിനോ വേണ്ടിയെന്നറിയാം. എല്ലാവർക്കും എപ്പോഴും ഒരുമിച്ച് കൂടാനോ കാണാനോ സ്നേഹം പങ്കിടാനോ ഒന്നും ഈ കാലഘട്ടത്തിൽ സമയമില്ല എന്നൊക്കെ അറിയാം. ഒരു ദിവസം കൂടെ അവിടെ തങ്ങിയതിന് ശേഷമാണ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകണം കേട്ടോ. മുന്നോട്ടുള്ള ദിവസങ്ങളിൽ ഒത്തുകൂടാൻ പറ്റുന്ന സമയങ്ങളെല്ലാം ഒത്തുകൂടണമെന്ന് തന്നെയാണ് ആഗ്രഹം. അതിന് നമ്മൾ മക്കളാണ് അവർക്ക് അതിനുള്ള സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കേണ്ടത്. വീഡിയോ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും സ്നേഹത്തോടെ ബൈ.